ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ നടന്ന ലക്കി ഡ്രോ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ഇത് കാര്യങ്ങളുമായി സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും പിന്നെ പുതിയൊരു എക്സ്പ്ലനേഷനുമായിട്ട് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാക്ക വീണ്ടും വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടുനോക്കിയാലോ?
ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
ഇടാത്തതിന് അങ്ങനത്തെ കേസിന് എന്നല്ലാതെ ഇതുവരെ എന്റെ പേരിൽ ഒരു പെറ്റി കേസ് വരെ ഇല്ല. ഈ നാൽപ്പത് വയസ്സിന് അടക്കെ ഒരു കേസും ഇല്ല.
കുഞ്ഞാൻക, ഇപ്പൊ കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു നറുക്കെടുപ്പാ.
ആ നറുക്കെടുപ്പാണ്,
ഇപ്പൊ എന്താ വിശേഷം?
നല്ല പരമസുഖമാണ്. ഏർമെന്നൊക്കെ വിട്ടാണ്ട് ഇപ്പൊ റോക്കറ്റുമൊക്കെ എത്തിക്കണം. ആദ്യം എയർലൈൻ, ഇപ്പൊ റോക്കറ്റാണ്. ഏ
അല്ല, ജീവിതത്തിലൊരു ഇത്ര സന്ദർഭം ആദ്യമായിട്ടാന്ന് തോന്നുന്നില്ല ഒരു.
ഞമ്മളെ എട്ട് എട്ട് കൊല്ലത്തിന് ഇടക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഫസ്റ്റാണ് ഇച്ച് കിട്ടണത്.
ഉം.
അത് നല്ല ഒരു ഒന്നൊന്നര കിട്ടലാണ് അത് കിട്ടിയത്.
ഉം.
ഏഹ് പക്ഷെ പേടിച്ചാലൊന്നുമില്ല, നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷെ ഞമ്മക്ക് ആരും പേടിച്ചേണ്ട ആവശ്യമില്ല. അത് ഏത് വഴിക്ക് വേണമെങ്കിലും നീങ്ങാൻ നമ്മൾ റെഡിയാണ്. ഒരു തെറ്റും നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു. അതിന് നറുക്കുണ്ടല്ലോ, അത് ഞാൻ എടുത്തു. അതെടുക്കാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുകിരി പറഞ്ഞാൽ നമ്മൾ ഒരു ഗസ്റ്റ് ആയിക്കാണ്ടാണ് ഒരു ഇതാക്കിയിരിക്കണത്. അപ്പോ പിന്നെ എന്താ നിങ്ങളെന്നെ അത് എടുക്കണം പറഞ്ഞു. ഏഹ് ഫസ്റ്റ് വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതില് ഇനി മേലെന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താക്കാരും പ്രശ്നം ഉണ്ടാക്കുക, അത് സെറ്റപ്പാണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. പിന്നെ ഇത് ഒട്ടിച്ച് വെച്ചിക്കണ്, മറ്റേ ഒട്ടിച്ച് വെച്ചിക്കണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഒട്ടിപ്പുമില്ല, കാര്യങ്ങളുമില്ല. കാരണം അത്രയും നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. ഏഹ് ഓലടിയിൽ നിന്ന് എടുത്തുകൊണ്ട് ഞമ്മക്ക് ഇതില്ല. പിന്നെ സോഷ്യൽ മീഡിയയാണ് ഒന്ന് ഇഞ്ചൊക്കെ അത് എന്തേലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ്, എടുത്ത് കത്തിച്ചാൻ വേണ്ടി, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനെ കുറിച്ചാണ്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്താണ് ഏതാണ്. ഏഹ് ഇപ്പൊ നമ്മള് അറിയണ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചു, ഇതിന്റെ സത്യാവസ്ഥ ഇജ്ജ് പറയണം കേട്ടോ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറയണതിന് നമുക്കൊരു മടിയല്ല, ഒന്നുമില്ല, എന്ത് വേണമെങ്കിലും നമ്മൾ പറയാം, നമ്മൾ തയ്യാറിനാണ്. പക്ഷെ അവിടെ നടന്ന മുതൽ എന്താണ് പിന്നെ ഞാൻ ഈ നറുക്കെടുപ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് അറിയണതാണ്. നമ്മൾ പറയും ചെയ്യും, ജനങ്ങളെ മുമ്പിൽ തന്നെ പറയും.
ഈ ഫാമിലിയൊക്കെ എങ്ങനെയാണ് കുഞ്ഞാക്ക?
ഏത്
നാട്ടുകാർ നാട്ടുകാരൊക്കെ എന്താണ് പറയണത്?
അപ്പോൾ വീഡിയോ
നാട്ടുകാർക്കാണ് നമ്മളെ കുറിച്ച് അറിയാലോ. കാരണം ഇത്രയും കാലമായിട്ട് നാട്ടില് ഇതുവരെ എവിടെയും ഈ ഒരു കാര്യത്തിൽ നമ്മൾ പെട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു കേസിൽ. ഏഹ് പക്ഷെ ഈ നറുക്കെടുത്തത് ഇയാളെ അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ച് പോയൊരു വ്യക്തിയാണ് അയാൾ. കാരണം നല്ല ഹൈ ലെവലില്, കാരണം അയാളെ പെരയിൽ പറഞ്ഞാൽ ആര് വന്നാലും എന്തും കൊടുക്കുന്ന ഒരാളാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരാളാണ് അയാൾ.
ഏഹ് പക്ഷെ കടം വന്നപ്പോ അതേപോലെ നമ്മളോട് ചോദിച്ചു ചോദിച്ചാണ്ട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ ചെയ്യാണ്ട് പറഞ്ഞു. ഏഹ് പക്ഷെ നമ്മൾ പ്രൊമോഷൻ തന്നെ ചെയ്ത്, നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഈ ഇതിന് മുന്നേ ഈ നറുക്കെടുപ്പുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇതിന് മാത്രമാണ് ഈ ആൾക്കാർ ഇത്രയും ഹേറ്റ് കൊണ്ടുവന്നത്.
ഇതിന് ഇറ്റ് പറഞ്ഞാൽ ഞാൻ എടുത്തു, ഞാൻ അവിടെ രണ്ട് സെക്കൻഡ് നിന്ന് പിന്നെ
ആ അല്ല, ഇത് എടുക്കാൻ പറഞ്ഞത് ആരായിരുന്നു? അവിടുത്തെ കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാരും കൂടി തന്നെയല്ലേ?
അവിടെ ആൾക്കാർ പറഞ്ഞതാണ് ആദ്യം ഇപ്പൊ പറഞ്ഞു നിങ്ങളെന്നത് എടുക്കണം എന്ന് നമ്മളോട് പറഞ്ഞു.
ആ ആ ആ
നമ്മൾ പറഞ്ഞ സ്ഥിതിക്കാർ അതപ്പോ ഞാൻ വണ്ടി പാനാണ്ട് എടുക്കാന്ന് പറഞ്ഞാൽ എന്റെ വാപ്പാന്റെ മോലൊന്നല്ലല്ലോ അത്.
ഉം.
ഏഹ് കാരണം അത്രയും ആൾക്കാരുണ്ട് അവിടെ. ഓലടിന്ന് നമ്മള് പിന്നെ എടുക്കുമ്പോ എന്തായാലും ഒന്നും വേണ്ട, ഒരാളുണ്ടാവുമ്പോ ആ നാട്ടുകാരെല്ലാരും അവിടെ ടിക്കറ്റ് എടുത്തതാണ്. ഒരാളും ടിക്കറ്റ് എടുക്കാത്ത ഒരു വ്യക്തി അവിടെ അല്ല, ആ നാട് മൊത്തം. പിന്നെന്ന് പറഞ്ഞാൽ ഓരോ പിന്നെ കടകളിൽ അതേപോലെ ഓരോ ആൾക്കാർക്ക് ഒന്നും രണ്ട് ബുക്കൊക്കെ കൊടുത്തിക്കാണ് ഇത് വിറ്റ് പോകാൻ വേണ്ടിയാണ്ട്.
ഉം.
ഏഹ് കാരണം നറുക്ക് എടുക്കണീന്റെ ഒരു പിന്നെ പത്ത് മിനിറ്റ് മുന്നേ വരെ ബുക്കുകൾ കൊടുത്തിട്ട് ഉണ്ട്, നമ്മൾ ചീന്തിയാണ്ടായി ഇട്ടിട്ടുണ്ട്. ഉം ഏതായാലും ശരിക്കും
അല്ല, ഇപ്പൊ ഈ എടുക്കാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഏഹ്, എന്താണ് പുറത്തു വന്ന് പറയാത്തത്? ഏഹ്, അവിടെ ഉള്ള ആൾക്കാരെന്താണ് ഇപ്പൊ കുഞ്ഞാൻ ചെയ്തതിനെ പറ്റി എന്താ പറയാത്തത് ആൾക്കാര്?
അവിടുത്തെ ആൾക്കാർ ഞമ്മക്ക് ഇതുവരെ വിളിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഈ ടിക്കറ്റ് ഇട്ട ആൾക്കാരിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ, ഈ ടിക്കറ്റ് ഇട്ട ആൾക്കാർ നറുക്കെടുക്കാൻ വേണ്ടിയിട്ട്
ഏത്
അവിടെ അടുത്ത് നിന്ന ആൾക്കാര്.
ഇല്ല, ആരും നമ്മളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അടുത്ത് നിന്ന ആൾക്കാരോ അങ്ങനെ. ഈ ഹേറ്റ് കൂടുതൽ ഉണ്ടാക്കുന്നത് മറ്റുള്ള ആൾക്കാരാണല്ലേ?
ആ ഇതിലിപ്പോ നമ്മള് ഇത് മെയിൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തപ്പി അവിടെ ഇങ്ങനെ നിന്ന് എന്താണ് അവിടെ പശ വെച്ച് ഒട്ടിച്ചിട്ടാന്ന് പറഞ്ഞു.
ഉം.
ഇനിയിപ്പോ ഒരു സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പശ വെച്ച് ഒട്ടിച്ചു. ഏഹ് ഇതൊക്കെ ഇതായി കഴിഞ്ഞാൽ കടലാസാണിത്, ഇത് സ്വാഭാവികമായിട്ട് കീറും, കീറാതൊക്കൊന്നുമില്ല. ഉം ഇന്ന് ഏതായാലും സോഷ്യൽ മീഡിയ മൊത്തം കത്തിച്ചിക്കാണ്. അതും പെട്രോൾ വാർന്നാണ്ടാ കത്തിച്ചിക്കണത്. പെട്രോൾ ഒന്നും മുട്ടിക്കണം, ഗ്യാസ് ഗ്യാസ് അങ്ങോട്ട് ഇതാക്കിയിട്ട് ഒന്നായിട്ടാ തിരിച്ചു കൊടുത്തിക്കാണ്.
കുഞ്ഞ് ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നറുക്കെടുക്കുന്ന സമയത്ത് കുഞ്ഞാൻ ഇങ്ങനെ ഇതെടുക്കുന്നുണ്ട്, പക്ഷെ ഈ താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
അതെ,
അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യമാണ്.
താഴ്ന്ന മേലെന്ന് എടുത്തു എന്നുള്ളൊരു വർത്താനം വേണ്ടാന്ന് കരുതിക്കാണ്ടാണ് പൊന്നാര ചങ്ങായിമാരെ ഞാൻ താഴത്തുനിന്ന് എടുത്തത്.
അതെ അതെ അല്ല, ആർക്കും ഒരു അതെ അതെ അത് നമ്മൾ താഴേന്ന് ഇങ്ങനെ കോരി എടുക്കാറുന്നല്ലേ ചെയ്തത്.
ഏഹ് അത് എടുത്ത് പാമ്പ് അടിച്ചു എന്ന് പറഞ്ഞ പോലെ ആ നമ്മൾ സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കി, സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കിയാണ്ട് പിന്നെ എന്താട്ടി അടിയിൽ കൂടി ഇങ്ങനെ പോയിക്കാണ്ട് എടുത്തു.
അതെ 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 ആ അതെ ഉം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്ര ഉള്ളത് ചെയ്തിട്ട് ആ വീഡിയോയിൽ ഉണ്ടല്ലോ അത്. അത് ലൈവ് തന്നെയാണല്ലോ, അല്ലാതെ പിന്നെ വീഡിയോ എടുത്താണ്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്നല്ലല്ലോ അത്.
ഉം ഉം.
ലൈവ് ഞാൻ വീഡിയോ ഉണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളറിയുന്ന ആൾക്കാർക്ക് അറിയാം നമ്മളത് ചെയ്തിട്ടില്ല.
ഈ എടുത്ത ആളെ ആ, കുഞ്ഞാക്കക്ക് നേരത്തെ പരിചയം.
ഏതെങ്കിലും
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ബൈ.